So guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത്, നമ്മൾ കുറേ കുറേ നാൾക്ക് ശേഷം വന്നേക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിന്ന് ഒരു വവ്വാലിനെ ഉണ്ടാക്കുമ്പോൾ പേപ്പർ വെച്ച്, പേപ്പർ ബാറ്റ്. അതെ ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത് ആദ്യം ഇതേപോലത്തെ രണ്ട് പേപ്പർ എടുക്കണം. രണ്ടല്ല, ഒരു പേപ്പർ മതി. അപ്പം ബാക്കി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് പിന്നെ വീഡിയോയിലോട്ട് പോയിട്ട് കാണാം. അപ്പം ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നേരെ വീഡിയോയിലോട്ട്. കേസ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഇതുപോലൊരു പേപ്പറാണ്. അപ്പം നമുക്ക് ബാക്കി ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം നമ്മളിങ്ങനെ പേപ്പർ ഇങ്ങനെ മടക്കണം, ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇത് ഫുള്ള് നന്നായിട്ട് മടക്കിയെടുക്കണം. ഇതുപോലെ മടക്കിയെടുക്കണം. അതിനുശേഷം ഈ ഭാഗം, അതായത് ഇതിൻ്റെ ഈ വരുന്ന ഭാഗമില്ലേ ഗൈസ്, അതിങ്ങനെ വെച്ച് ഇങ്ങനെ മടക്കണം, ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. അതും നന്നായിട്ട് തന്നെ മടക്കിയെടുക്കണം. ഇതുപോലെ ഇത് ക്ലിയറായിട്ട് മടക്കിയെടുക്കണം ഗൈസ്. ഓക്കെ, എന്നാലും നമുക്കിത് ക്ലിയർ നല്ല ഇതായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ സൈഡ് ഇങ്ങനെ മടക്കിയതുപോലെ തന്നെ ഇപ്പുറത്ത് ഈ സൈഡും മടക്കണം ഇങ്ങനെ. ഓക്കെ, ഗൈസ്, നമ്മൾ രണ്ട് സൈഡും മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ ആക്കിയെടുക്കണം. അതിനുശേഷം ബാക്കി എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അതിനുശേഷം നമ്മൾ ഈ സൈഡ് ഇങ്ങനെ മടക്കണം. ഇവിടെ ഇങ്ങനെ മടക്കി കൊണ്ടുവന്ന് ഗൈസ്, ഇങ്ങനെ മടക്കുന്ന സമയത്ത് ഈ അറ്റം നല്ല പോയിൻ്റ്, ഈ അറ്റം നല്ല പോയിൻ്റ് രീതി വരണം, നല്ല ഷാർപ്പ്. അങ്ങനെ വരുന്ന രീതി ഇങ്ങനെ മടക്കി നല്ല ഫോൾഡാക്കി എടുക്കണം. ഇതുപോലെ ഈ അറ്റം നല്ല നല്ല പോയിൻ്റ്, ഈ അറ്റം നല്ല നല്ല പോയിൻ്റായിട്ട് വരണം ഇങ്ങനെ. അതിനുശേഷം ഈ ഭാഗം, ഇത് രണ്ടും വേണ്ട, ഇതിൽ ഒരു ഭാഗം ഇങ്ങനെ കിട്ടുമല്ലോ ഗൈസ്, അത് നമ്മൾ ഇങ്ങനെ മടക്കിയെടുക്കണം. വീഡിയോ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ, അതായത് ഇങ്ങനെ മടക്കിയെടുക്കണം.
ഇതേ രീതി തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും ചെയ്തെടുക്കണം കേട്ടോ ഗൈസ്. അതായത് നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ ഇവിടെ ഇതുപോലെ മടക്കി ഇതുപോലെ കൊണ്ടുവരണം. ഇവിടെ ഷാർപ്പായിരിക്കണം ഈ എഡ്ജ് നല്ല ഷാർപ്പായിട്ടിരിക്കണം. ഈ എഡ്ജ് ഇതുപോലെ ഷാർപ്പായിട്ടിരിക്കണം. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ ചെയ്ത പോലെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കണം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ രണ്ട് സൈഡും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങനെ തുറന്നെടുക്കണം ഗൈസ്. ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലൊരു രീതിയിൽ കിട്ടും ഗൈസ്. നമ്മൾ ഇത്രയും ഈ രണ്ട് എഡ്ജും വെച്ച് ഇതിങ്ങനെ മടക്കി കൊണ്ടുവരണം. ഇതിങ്ങനെ മടക്കി ഈ രണ്ട് എഡ്ജല്ല ഗൈസ്, ഇതിൻ്റെ ഈ രണ്ട് സൈഡ് കണ്ടു, ഈ സൈഡ് ഇത്രയും വരെ ഇത് മടക്കി കൊണ്ടുവരണം. ഓക്കെ, ഇത്രയും വരെ ഇത് മടക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മളിത് ഇങ്ങനെ മണ്ടയിലോട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ കിട്ടിയ ഭാഗത്തിൻ്റെ ഇപ്പുറത്തെ സൈഡ് എടുക്കണം. അതിനുശേഷം ഇത് ഈ എക്സസ് വരുന്ന ഈ ഭാഗം നമ്മൾ ഇങ്ങോട്ട് മടക്കി വയ്ക്കണം. ഓക്കെ, ഇപ്പോൾ ഒരു പട്ടിയുടെ മുഖത്തിൻ്റെ ഷേപ്പ് കിട്ടും, ഒരു ലാബ് പോലെ, മനസ്സിലായോ? ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടം വെച്ച് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പക്ഷേ അപ്പോൾ ചെയ്തപ്പോൾ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഫോൾഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഇത്രയും നിങ്ങൾക്ക് വേണ്ടുന്ന അത്രയും ലെങ്ത് എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന അത്രയും ലെങ്ത് എടുത്തതിന് ശേഷം ഇങ്ങനെ മടക്കി കൊടുക്കുക. മനസ്സിലായി? നമുക്ക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എറിയാൻ വേണ്ടിയുള്ള അത്രയും ലെങ്ത് എടുത്തതിന് ശേഷം മടക്കി കൊടുക്കണം. ഫുള്ളായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ തുറന്നെടുക്കുമ്പോഴത്തേക്കും നമ്മളെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇതിവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളെ വവ്വാൽ ഇത് നമുക്കിനി പറക്കുമോ നമുക്ക് ടെറസിൽ പോയി നോക്കാം. നമുക്ക് ചെക്ക് ചെയ്തിട്ട് വരാം.
അപ്പോൾ നമ്മളിത് ടെസ്റ്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. റെഡി
കേൾക്കുമാ.
ഗൈസ്, അത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മൾ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഗൈസ്, ഇത് നന്നായിട്ട് പറക്കുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ ചിറക് ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നില്ല.
பச்சை மண்ணே.
ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
பச்சை மண்ணே புலரண்டு.
അങ്ങനെ നമ്മൾ ടെറസിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ടെറസിൽ വെച്ചൊരു അവസാനത്തെ ഒരു ട്രൈയും കൂടെ ചെയ്ത് നോക്കാൻ നമുക്കൊരു ഇതുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ടാവുന്നുള്ളൂ. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് തെറ്റി. നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ വലിയ പേപ്പറിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടേ ആവൂ. നമുക്കിനി ടെറസിലെ ലാസ്റ്റ് ട്രൈ ചെയ്യാം. ഇത് ഞാൻ ടെറസിൽ നിന്ന് താഴോട്ട് എറിയും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എടുക്കാൻ പോകത്തില്ല കേട്ടോ. ഓക്കെ ഗൈസ്, ഇവനെ നമുക്ക് പറഞ്ഞു വിടാനുള്ള സമയമായിട്ടുണ്ട്. പോയിട്ട് വരൂ. ആ ഗൈസ്, അവന്തോ അവിടെ തന്നെ കിടക്കും. ഗൈസ്, അവൻ പോണില്ല ഗൈസ് നമ്മളെ വിട്ട്. അവൻ നമ്മളെ വിട്ട് പോയി ഗൈസ്.
பச்சை மண்ணே புலரண்டு மூச்சி நின்னு போயாச்சி.
ഇതിലെങ്കിലും അല്ലെങ്കിലും അവൻ നമ്മളെ വിട്ട് പോയി ഗൈസ്. അപ്പം നിങ്ങളിതുണ്ടാക്കുമ്പോൾ ഒരു വലിയ പേപ്പർ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ല, ഞാൻ പറയുന്നത് എൻ്റെ ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കിയാൽ ഇത് വർക്കാവും ഗൈസ് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഫ്ലോപ്പാവും എൻ്റെതുപോലെ. പക്ഷെ എൻ്റെ ചെറുതായിട്ട് ആയായിരുന്നു. അപ്പം അത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
தருதல கதிருனா.
ഞാൻ സ്ലോ മോഷനിലാക്കി ഇട്ടേക്കാം. സ്ലോ മോഷനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇതിൽ നല്ല, അപ്പം എത്ര ഫ്ലോപ്പായിരുന്നു. അപ്പം ഇതിൽ നല്ല വീഡിയോ ഇട്ട് വരുന്നവരേക്കും ചാനലിൽ ലൈക്ക് ചെയ്യാനും, സോറി എന്തൊക്കെയാണ് പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതിൽ നല്ല വീഡിയോ ഇട്ടുന്നതായിരിക്കും. ബൈ.